സുഹൃത്തുക്കളുമൊത്ത് വീട്ടിലിരുന്ന് മദ്യപിക്കുന്ന ചില ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ദുരന്തങ്ങൾ സംഭവിച്ചാലും അതിശയപ്പെടാനില്ല. ഇടുക്കി നെടുങ്കണ്ടത്ത് യുവതിയെ ഭർത്താവ് കൊലപ്പെടുത്തിയത് മദ്യപാനത്തിന് ശേഷമാണ്. കഴിഞ്ഞ രാത്രി ഇതര സംസ്ഥാന തൊഴിലാളിയും ഭാര്യയും സുഹൃത്തും ഒന്നിച്ചിരുന്ന് മദ്യപിച്ചു. പിന്നാലെ മൂവരും ഉറങ്ങാനായി കിടന്നു. ഇടയ്ക്ക് ഭർത്താവ് എഴുന്നേറ്റപ്പോൾ കണ്ടത് സുഹൃത്തും ഭാര്യയും ഒന്നിച്ച് കിടക്കുന്നതാണ്. പിന്നാലെ വാക്കേറ്റവും കയ്യാങ്കളിയും. ഒടുവിൽ ഭാര്യയെ ഭർത്താവ് കൊലപ്പെടുത്തി. Assam ചിരാങ് സ്വദേശി ബലേട്ടുടുവാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ ഭർത്താവ് ഷാനിച്ചാർ മാർഡിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഒരു മാസം മുമ്പാണ് ഇരുവരും ജോലിക്കായി പുഷ്പകണ്ടത്തെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് ഇവരുടെ സുഹൃത്ത് താമസ സ്ഥലത്തെത്തുകയും മൂവരും ഒരുമിച്ച് മദ്യപിക്കുകയും ചെയ്തു. തുടർന്ന് പുരുഷന്മാർ രണ്ടുപേരും വീട്ടിലും ബലേട്ടുഡു സമീപത്തെ ഷെഡിലുമായി കിടന്നുറങ്ങി. രാത്രിയിൽ സുഹൃത്തിനെ കാണാതായതോടെ ഷാനിച്ചാർ അന്വേഷിച്ചപ്പോൾ സമീപത്തെ ഷെഡിൽ ഇരുവരെയും ഒരുമിച്ച് കാണുകയായിരുന്നു. തുടർന്ന് വാക്കേറ്റവും അടിപിടിയുമുണ്ടായി. അടിയേറ്റ സുഹൃത്ത് ഏലക്കാട്ടിലൂടെ ഓടി രക്ഷപ്പെട്ടു. ഇതിനുശേഷം ഭാര്യയെ ഇയാൾ മർദ്ദിക്കുകയായിരുന്നു. തടിക്കഷ്ണം ഉപയോഗിച്ച് തലക്കടിച്ച് വീഴ്ത്തിയതോടെ ബോധരഹിതയായ ഇവരെ വലിച്ചിഴച്ച് വീടിനുള്ളിലിട്ടു. തിങ്കളാഴ്ച രാവിലെ തൊഴിലുടമയെ വിളിച്ച് ഭാര്യ മരിച്ചതായി അറിയിക്കുകയും ചെയ്തു.
രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവിനെയും അയാളുടെ സുഹൃത്തിനെയും. ഇത് അടിക്കടി ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ ഇങ്ങനെ അക്രമ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കർശനമായ ഒരു പരിശോധനയും ഉണ്ടായിരിക്കും. തൊഴിലുടമകൾ ഇനി ഇവിടെ വരുന്നവരുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസ് സ്റ്റേഷനിൽ തരാൻ നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. ഇതൊരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ആയതുകൊണ്ട് കൃത്യമായിട്ട് ഇവരുടെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാറില്ല.
പ്രതിയെ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News 18 Idukki.
Venjar.